ഭൂതലത്തിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ചൂടേറിയ നീരാവി വളരെ പെട്ടെന്ന് തണുക്കുക വഴി രൂപം കൊള്ളുന്ന ഐസ് രൂപമാണ് ആലിപ്പഴം. ചൂടേറിയ നീരാവി ഭൂമിയിൽ നിന്നും ഒന്നോ രണ്ടോ കിലോമീറ്റർ ഉയരത്തിൽ എത്തുമ്പോൾ മുകളിൽ നിന്നും താഴോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന തണുത്ത വായുവുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട് വളരെ പെട്ടെന്ന് തണുത്തു ചെറിയ ഐസ് കട്ടകളായി മാറുന്നു. ഈ പ്രക്രിയ തുടരുമ്പോൾ ഐസ് കട്ടകളുടെ വലുപ്പവും ഭാരവും കൂടുകയും അത് താഴോട്ട് പതിക്കുകയും ചെയ്യുന്നു. പല വലുപ്പത്തിലായി കണ്ടുവരുന്ന ആലിപ്പഴം പൊതുവെ ചെറിയ കഷ്ണങ്ങളായാണ് ഭൂമിയിൽ പതിക്കുന്നത്. ഇത് പലപ്പോഴും കൃഷി നാശത്തിനുമൊക്കെ കാരണമായിത്തീരുന്നു. ഇന്നുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും വലിയ ആലിപ്പഴം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഏകദേശം ഒരു കിലോഗ്രാം ഭാരമുള്ള ആലിപ്പഴം പെയ്ത് ബംഗ്ലാദേശിലെ ഗോപാൽഗഞ്ച് ജില്ലയിൽ തൊണ്ണൂറ്റിരണ്ട് പേർ മരണപ്പെടുകയുണ്ടായി.